നമസ്കാരമുണ്ട്. ഈ റൗണ്ട് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂരിലാണ്, അടൂർ ബൈപ്പാസിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഒരു യാത്രക്കിടയിൽ രണ്ട് അമ്മമാരെയും രണ്ട് കുട്ടികളെയും ഇങ്ങോട്ട് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അവർ നിൽക്കുന്നത് ദാ എനിക്ക് പിന്നിലായി കാണുന്ന ഒരു പൊതിച്ചോറിൻ്റെ ബോക്സും കുറച്ച് ചോറ് പൊതികളൊക്കെ ആയിട്ട് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് രണ്ട് അമ്മമാർ നിൽക്കുകയാണ്. അപ്പോൾ ഈ അമ്മമാരുടെ വിശേഷങ്ങളും എന്താണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ പൊതിച്ചോറ് വിൽക്കാൻ ഉണ്ടായ ഒരു സാഹചര്യവും കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ പോവുകയാണ്. ഒരുപാട് ചേച്ചിമാരുടെ പൊതിച്ചോറ് കച്ചവടമൊക്കെ നമ്മൾ നമ്മുടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ചേട്ടന്മാരുടെയൊക്കെ പൊതിച്ചോറ് കച്ചവടം നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് രണ്ട് അമ്മമാര് പൊതിച്ചോറ് കച്ചവടം ചെയ്ത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വാ, നേരെ അവരുടെ അടുത്തോട്ട് പോയിട്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. വരൂ, കമോൺ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ രണ്ട് അമ്മമാര്. ഇതേ രണ്ട് അടിപൊളി രണ്ട് രണ്ട് തുമ്പികൾ അവരുടെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഈ പൊതിച്ചോറ് വിൽക്കാനായിട്ട് എത്തുന്നത്. അപ്പൊ നമുക്ക് അവരുടെ വിശേഷങ്ങളൊന്ന് ചോദിക്കാം. എന്താ പേരെന്താ?
ഷഹാന.
ഷഹാന. ഇദ്ദേഹത്തിന്റെ പേരെന്താ?
ശ്രീജ.
ശ്രീജ. അപ്പൊ നമ്മളെ നമ്മുടെ ഈ ഒരു യാത്രയിലാണ് നിങ്ങളെ കാണുന്നത്. അപ്പൊ വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് പൊതിച്ചോറ് കച്ചവടം നമ്മൾ കാണുന്നുണ്ട്, ഹൈവേ സൈഡിലും റോഡ് സൈഡിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങനെയാ പൊതിച്ചോറിന്റെ കച്ചവടത്തിന് എങ്ങനെ വരുന്നത്? നമ്മൾ കാര്യം ഒരു കുഞ്ഞുങ്ങളെ നോക്കുന്ന പാട് നമുക്കറിയാം. നമ്മൾ വീട്ടിൽ ഇരുന്നാൽ പോലും കുഞ്ഞുങ്ങളെ നോക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ആ സ്ഥാനത്ത് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ റോഡ് സൈഡിൽ കച്ചവടം തന്നെ ചെയ്യുന്നുണ്ട്. എങ്ങനെ സാധിക്കുന്നത് ഇത്?
നമ്മള് ഒരു നമ്മളെ ഒരു ഒരു മാസമായി നമ്മളിത് തുടങ്ങിയിട്ട് തന്നെ.
ആ പറഞ്ഞോ. ആ
അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ചേട്ടന് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ചേട്ടൻ തന്നെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തു വിടും. ചേട്ടനായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ ചേട്ടൻ ഇപ്പം അറ്റൻഡറായിട്ട് ജോലിക്ക് പോവാ ചേട്ടൻ.
അത് ശരി,
അപ്പോൾ ചേട്ടൻ അങ്ങ് പോയപ്പം വേറെ ആരും ഇല്ല വിൽക്കാൻ, ഞങ്ങളേ ഉള്ളൂ.
അത് ശരി,
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നോക്കാൻ വീട്ടിൽ വേറെ ആരും ഇല്ല.
ആ
എല്ലാവരും അവരവരുടെ ജോലിക്ക് ഇറങ്ങി പോയാലേ പറ്റത്തുള്ളൂ. അതേപോലെ ആ ഒരു സാഹചര്യം.
അത് ശരി.
അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങിയത്.
അപ്പൊ നമ്മുടെ വീട്ടിലെ ഒരു അവസ്ഥയാണ് ഈ ഒരു കച്ചവടത്തിലേക്ക് ഈ കുട്ടികളെയും കൊണ്ട് ഇവര് വന്ന് നീങ്ങുന്നത്. അപ്പം ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു, അപ്പൊ അവരുടെ തുടക്ക സമയമൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു. ചില സമയങ്ങളിൽ വൈകുന്നേരം വരെയൊക്കെ ചോറുമായിട്ട് നിൽക്കുന്ന
ഞങ്ങൾ നാലര അഞ്ച് മണി വരെ നമ്മൾ ഭയങ്കരമായിട്ട് അലറി വിളിച്ച് പൊതിച്ചോറെന്ന് പറഞ്ഞാലും ആരും മൈൻഡ് ചെയ്യാതെ പോവായിരുന്നു.
ആ അത് ശരി. ഈ ചേച്ചി പറയും പൊതിച്ചോറേ പൊതിച്ചോറേ എന്ന് വിളിച്ചാൽ പോലും ആദ്യത്തെ ആദ്യ ഘട്ടങ്ങളിൽ ആരും ശ്രദ്ധിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെ വീഡിയോസൊക്കെ വന്ന് തുടങ്ങിയപ്പം തൊട്ട് അത്യാവശ്യം കച്ചവടം ആയി തുടങ്ങുന്നുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പം ചേട്ടന്മാർ രണ്ടുപേര്.
ഒരാള് ലൈഫ് ലൈൻ സെക്യൂരിറ്റി, ഒരാൾ അറ്റൻഡർ.
ആ അത് ശരി. അപ്പൊ ഈ ഈ മിടുക്കന്മാരും മിടുക്കിയും കൂടെ ഇരുന്നോളൂ നിങ്ങളുടെ കയ്യിൽ ഇത് കച്ചവടം.
വഴക്കില്ല.
ഏ കുഴപ്പമില്ലല്ലയോ? അപ്പൊ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് നമ്മുടെ വീട്ടിലോട്ട്?
നമ്മുടെ വീട്ടില് ഒരു ഒന്നര കിലോമീറ്റർ.
ഒന്നര കിലോമീറ്റർ. അപ്പൊ നമ്മൾ ഈ കച്ചവടം നമ്മൾ കണ്ടപ്പോഴത്തേക്ക് ഈ അമ്മമാർ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ നിൽക്കുമ്പം നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പൊ ഇവർക്ക് ഇവിടെ ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പം ഇവർക്ക് ഇരിക്കാനൊരു സ്റ്റാൻഡോ ഒരു കസേരയോ അല്ലെങ്കിൽ ഒന്ന് മഴ പെയ്താൽ ഒന്ന് ഇവിടെ ദാണ്ട് ഇതുണ്ടോ ഈ ചോർപ്പ ഇരിക്കുന്നത് ഇവിടെ റോഡിൽ തന്നെയാണ്. ഒരു മഴ പെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു കുടയൊന്നുമില്ല. അപ്പോൾ അവിടെ കാണുന്ന പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് മേടിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു കുട, പിന്നെ അതുപോലെ ഇവർക്ക് ഇരിക്കാനൊരു ചെറിയ ബെഞ്ച്, ഈ ഈ സാധനം നമ്മുടെ ചോറും ഈ ബിരിയാണിയൊക്കെ ഒന്ന് പൊതിഞ്ഞു വെക്കാനായിട്ട് ഒന്ന് ടേബിളിൽ ടേബിളിൽ എടുത്ത് വെക്കാനായിട്ടൊരു ടേബിള്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ അടൂർ ബൈപ്പാസിലൂടെ നമ്മുടെ പ്രേക്ഷകർ, പ്രിയപ്പെട്ട പ്രേക്ഷകർ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുഞ്ഞുങ്ങളും അമ്മയും എല്ലാ ദിവസവും ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവത്തില്ലേ?
എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ചയുണ്ട്.
അപ്പം ഞായറാഴ്ച ഉൾപ്പെടെ അവരുണ്ട് കേട്ടോ. എല്ലാ ഒരു മാസത്തിലെ മുഴുവൻ ദിവസവും അവർ ജോലി ചെയ്യാൻ തയ്യാറാവുകയാണ്. ഈ കുഞ്ഞുങ്ങളുമായിട്ട് അവർ എത്ര മണി തൊട്ടാണ് നമ്മളിവിടെ വരുന്നത്?
ഇപ്പോൾ ഒരു മണി ഒരു മണി മുതൽ വിറ്റ് പോകുന്ന എപ്പോഴാണോ നാല് മൂന്ന് നാല് മണി വരെ.
ആ, അപ്പം നമ്മുടെ പൊതി തീരുന്ന കണക്ക്. അപ്പം എന്തായാലും ഒരു ഒരു മണി തൊട്ട് തീർച്ചയായിട്ടും ഈ അമ്മയും കുഞ്ഞുങ്ങളും ഇവിടെ ഉണ്ടാവും. അപ്പം അവരുടെ കയ്യിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു പൊതിയെങ്കിലും നിങ്ങൾ വാങ്ങിയിരിക്കണം കേട്ടോ. അത് നമുക്ക് നമ്മുടെ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു അവതാരകൻ എന്ന നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ള ഒരു ഒരേ ഒരു കാര്യം, ഒരു പൊതി ചോറ്, അല്ലെങ്കിൽ ഇവിടെ നല്ല കപ്പ ബിരിയാണി ഉണ്ട്, നല്ല ചിക്കൻ ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം തീർച്ചയായിട്ടും ഒരെണ്ണമെങ്കിലും വാങ്ങുക. ആ വാങ്ങുന്നത് ഈ കുടുംബത്തിന് വലിയൊരു സഹായമായിരിക്കും. കാര്യം അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൂടെ കടന്നു വന്നൊരു ഒരുപാട് വലിയ രീതിയിൽ അവർ സാമ്പത്തികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്ട്രഗിളിൽ നിന്നാണ് ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഈ തെരുവിലേക്ക് വരേണ്ടി വരുന്ന ഈ ഒരു അവസ്ഥ ഈ ചെറുപ്പക്കാരികളായിട്ട് ഉള്ള ഈ അമ്മമാർക്ക് വരുന്നത്. അപ്പോൾ അവർ നമുക്ക് നമ്മുടെ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൈസഹായം, ഇപ്പം നമുക്ക് ചോറുണ്ണുകയും ചെയ്യാം, ആ അവർ നമ്മൾ കഴിക്കുന്നതോടൊപ്പം അവരുടെ ഒരു നേരത്തെ ഒരു ആഹാരത്തിനുള്ളൊരു വക നമുക്കൊരു സംഭാവനയായിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവിടെ കൂടുതൽ വിശേഷങ്ങൾക്ക് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇവർക്കൊരു ഒരു സ്റ്റാൻഡ്, ഒരു കുട, അതുപോലെ ഇരിക്കാനുള്ള രണ്ട് ചെയർ, ഇതൊക്കെ നമുക്കൊന്ന് സംഘടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അവർ എത്ര അവർ പറഞ്ഞു, അവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പൊതിച്ചോറ് വിൽക്കുന്നേരം വരെ അവർക്കൊന്ന് ഇരിക്കാൻ സ്ഥലമില്ല. അപ്പോൾ അത് നമുക്ക് ചെയ്തു കൊടുക്കാം. കാര്യം നമ്മളൊക്കെ കരുണയുള്ളവരാ, നമ്മുടെ പ്രേക്ഷകരും അതുപോലെ തന്നെ കരുണയുള്ളവരാ. ഇതുപോലൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു സഹായം ഈ ഒരു കാര്യത്തിലും ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറൂടെ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ അടൂരിലുള്ള കൺസ്ട്രക്ഷൻ മേഖലയിൽ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ഉള്ള ആളുകളോട് ഒരു അഭ്യർത്ഥന കൂടെ ഉണ്ട്. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഈ ഊണിൻ്റെ അല്ലെങ്കിൽ ബിരിയാണിയുടെ ഒക്കെ ഓർഡർ നിങ്ങളുടെ സൈറ്റുകളിൽ വരും. അതുപോലെ തന്നെ ഈ വീടിൻ്റെ വാർപ്പ് അങ്ങനത്തുള്ള ഫങ്ഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ചെറിയ ചെറിയ ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ഇവരെ നിങ്ങളുടെ വീട്ടിൽ ഫുഡ് എത്തിച്ചു തരും. നല്ല മനോഹരമായിട്ടുള്ള എ ക്ലാസ് അടിപൊളി ഊണായാലും ബിരിയാണി ആയാലും കപ്പ ബിരിയാണി ആയാലും ആ, അങ്ങനെയുള്ള കുറേ ഫുഡുകൾ ഇവർ നിങ്ങളുടെ വീട്ടിൽ വില കുറച്ച് നല്ല ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ അവർ എത്തിച്ചു തരും. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഞാൻ ആ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന ഓർഡറുകളൊക്കെ കൊടുക്കുക. ആ കുടുംബത്തിന്, ഈ രണ്ട് അമ്മമാർക്കും ഈ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സഹായം തീർച്ചയായിട്ടും ചെയ്യുക. എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും സൈനിങ് ഓഫ് ഹരി, ഈ റൗണ്ട് മീഡിയ.